നമസ്തേ. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പതാമത്തെ ശ്ലോകം വരെ എടുത്തു അല്ലേ? കുലക്ഷയ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോഭി ഭവത്യുതഃ. ഇത്രയും വരെ നമ്മൾ പഠിച്ചായിരുന്നു. അതായത് കുലം നശിക്കുമ്പോൾ നമ്മൾ ഈ ഒരു യുദ്ധം ഉണ്ടായാൽ പല കുലത്തിനും നാശമുണ്ടാകും. ഇങ്ങനെ കുലം നശിക്കുമ്പോൾ കുലധർമ്മങ്ങളൊക്കെ നശിക്കും. കുലധർമ്മം നശിക്കുമ്പോൾ അപ്പം കുലത്തെ മുഴുവനും സനാതനമായിട്ട് നമ്മൾ തുടർന്നു വന്ന പല ധർമ്മങ്ങളും പരമ്പരാഗതമായി തുടർന്നു വന്ന പല ധർമ്മങ്ങളും നശിച്ചു പൂർണ്ണമായും അധർമ്മം അങ്ങ് വന്ന് അവിടെ ധർമ്മം നശിച്ചിട്ട് അതിന് പകരം അധർമ്മം അവിടെ കയറും, പ്രചരിക്കും എന്ന് വരെയാണ് നമ്മൾ ആ ശ്ലോകം വരെയാണ് പഠിച്ചത്. ഇനി നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകമാണ്. അധർമാഭിഭവാത് കൃഷ്ണ അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ ജായതേ വർണ്ണസങ്കരഃ. അധർമാഭിഭവാത് കൃഷ്ണ അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അധർമാഭിഭവാത് അധർമ്മം ബാധിച്ചാൽ, അധർമാഭി ഭവാത് അധർമ്മം ബാധിച്ചാൽ, കൃഷ്ണ ഹേ കൃഷ്ണ, കൃഷ്ണനോട് പറയുകയാണ്, ഹേ കൃഷ്ണ, പ്രദുഷ്യന്തി പ്രദുഷ്യന്തി എന്ന് പറഞ്ഞാൽ ദുഷിക്കുന്നു, കുലസ്ത്രീയ ആർക്കാണ് ദോഷമുണ്ടാകുന്നത്? കുലസ്ത്രീയഃ, കുലസ്ത്രീകൾക്ക് ദോഷമുണ്ടാകുന്നു. സ്ത്രീഷു സ്ത്രീകൾ, സ്ത്രീഷു എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, ദുഷ്ടാസു സ്ത്രീകൾ ദുഷ്ടാസു ദുഷ്ടകളാകുമ്പോൾ, ദുഷ്ടകളാകുമ്പോൾ വാർഷ്ണേയ വൃഷ്ണി വംശജനായ ഭഗവാനെ, വാർഷ്ണേയൻ വൃഷ്ണി വംശജനായ ഭഗവാൻ, ഭഗവാനെ വിളിക്കുകയാണ്, ഭഗവാനെ വിളിച്ച് ചോദിക്കുകയാണ്. ജായതേ ജായതേ ഉണ്ടാകുന്നു, വർണ്ണസങ്കരഹ വർണ്ണസങ്കരം, അതായത് ജാതി ജാതികളെല്ലാം കൂടെ കൂട്ടിക്കലർന്ന ഒരു പരമ്പരാഗതമായി തുടർന്ന് വന്ന ആ ജാ ആ ജാതി വ്യവസ്ഥ ഇല്ലെങ്കിൽ ആ ഒരു വർണ്ണ വ്യവ ആ വർണ്ണത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നു, അതിനൊരു കൂട്ടിക്കലർപ്പുണ്ടാകുന്നു എന്നാണ് ഓരോ വാക്കിന്റെ അർത്ഥം. നമുക്കത് മുഴുവനും കൂടെ ഉള്ള ഒരർത്ഥം നോക്കാം. ഹേ കൃഷ്ണ, കൃഷ്ണനോട് പറയുകയാണ് അർജുനൻ. നമുക്കറിയാം ഈ അധ്യായങ്ങളിൽ മുഴുവൻ കണ്ടത് അർജുനന്റെ ഓരോ സംശയങ്ങളാണ്. നമ്മൾ വിചാരിക്കും ഇപ്പൊ ഈ സംശയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ അർജുനൻ എന്നതിന് നേരത്തെ ഈ സംശയമൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഈ യുദ്ധക്കളത്തിൽ വന്നിട്ടാണോ ഈ സംശയം എല്ലാം ചോദിക്കുന്നത് എന്ന് നമുക്കും തോന്നും അല്ലെ? ഹേ കൃഷ്ണ, അധർമ്മത്തിന്റെ വ്യാപ്തിയാൽ, അധർമ്മം ഇങ്ങനെ വളർന്നു ഒരുപാട് വ്യാപിച്ചാൽ കുലസ്ത്രീകൾ ദുഷിക്കുന്നു. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ ദോഷമുണ്ടാകും അല്ലെ? സ്ത്രീകളിൽ നിന്നും ധർമ്മങ്ങൾ വ്യതിചലിച്ചു പോകും. അങ്ങനെ വൃഷ് അപ്പൊ പറയാണ് വൃഷ്ണി വംശജനായ ഭഗവാനെ, ഭഗവാനെ എടുത്ത് പറയുകയാണ്. ഭഗവാന്റെ കുലം എടുത്താണ് അർജുനൻ ഇവിടെ പറയുന്നത്. കാരണം ആ കുലത്തിനൊക്കെ വരുന്ന ദോഷങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ് ആ ഭഗവാന്റെ കുലം എടുത്ത് അർജുനൻ പറയുകയാണ്, വൃഷ്ണി വംശജനായ ഭഗവാനെ, അങ്ങേക്കുമുണ്ടല്ലോ ഒരു പാരമ്പര്യം, അങ്ങേക്കുമുണ്ടല്ലോ ഒരു കുലധർമ്മം, അങ്ങ് വൃഷ്ണി വംശജനല്ലേ? വൃഷ്ണി വംശജനായ ഭഗവാനെ, സ്ത്രീകൾ ദുഷിക്കുമ്പോൾ ജാതിക്കലർപ്പുള്ള സന്താനങ്ങൾ ഉണ്ടാകുന്നു. അർജുനൻ ഒരു സ്റ്റേറ്റ്മെന്റ് പോലെ പറയുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ, പിന്നെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് റഷ്യയും ഉക്രൈനും തമ്മിൽ. അവരെന്താ ചെയ്തത്? യുദ്ധം ആദ്യം തുടങ്ങി സൈനിക വ്യൂഹങ്ങൾക്ക് നേരെയാണ് ആക്രമണം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ അത് ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിലേക്കൊക്കെ വ്യാപിക്കുകയാണ് അല്ലെ? ഓരോ ജനങ്ങൾ ജനവാസ സ്ഥലത്തേക്ക് അത് വ്യാപിച്ചു. അവിടെ നിന്ന് എല്ലാവരും പലായനം ചെയ്യേണ്ടി വരുന്നു. എല്ലാവർക്കും അവരുടെ വീടും, നമുക്കറിയാം നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ സേഫായിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ്. കുട്ടികളായാലും അമ്മമാരായാലും സ്ത്രീകളായാലും എല്ലാവരും പുരുഷന്മാരായാലും എല്ലാവർക്കും സേഫായിട്ട് വന്നണയാനുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ വീട്. നമ്മൾ എവിടെല്ലാം പോയാലും നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തുമ്പോഴാണ് നമ്മുടെ സേഫ്റ്റി. അങ്ങനെയുള്ള നമ്മുടെ വീടുകളിലേക്കും ആക്രമണം എത്തുകയാണ്. യുദ്ധം അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ വീടുകളിലേക്കും ആക്രമണം എത്തുന്നു. അവിടെ എത്തുമ്പോഴും അവിടെ എല്ലാവർക്കും ദോഷമുണ്ടാകുന്നു. സ്ത്രീകൾക്ക് ദോഷമുണ്ടാകുന്നു, അവർക്ക് അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വരുന്നു, വീട് വിട്ടു പോകേണ്ടി വരുന്നു, അവരെ പലരും ഉപദ്രവിക്കുന്നു, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു. ആ ധർമ്മമെല്ലാം അവിടെ നശിക്കുകയാണ്. അവനവന്റെ രക്ഷയാണ് എല്ലാവർക്കും അവസാനത്തെ ആശ്രയം അല്ലേ? നമ്മളെല്ലാം നമ്മുടെ കുടുംബത്തിന്റെ രക്ഷ നോക്കും. അതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാം പിന്നെ നമ്മുടെ സ്വന്തം രക്ഷയെ കരുതി നമ്മൾ അവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തും.
ഒരു യുദ്ധത്തിന്റെ പരിണാമം എന്നും ഇതാണെന്ന് അന്നേ അർജുനൻ അർജുനൻ ഇങ്ങനെ കാണുകയാണ്. ഇതൊക്കെയല്ലേ യുദ്ധത്തിന്റെ പരിണാമം. സ്ത്രീകളെയൊക്കെ മനുഷ്യർ ഉപദ്രവിക്കും. അവിടെ ഉണ്ടാകുമ്പോൾ അവരുടെ കുലം, സ്ത്രീകളിലൂടെയാണ് ഓരോ കുലങ്ങൾ നിലനിന്ന് പോകുന്നത്. പണ്ടുള്ള ഒരു ചൊല്ലുണ്ട്, ഒരു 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 പുരുഷന് വിദ്യാഭ്യാസം കൊടുത്താൽ അവനിൽ ഒതുങ്ങിപ്പോകും, ഒരു സ്ത്രീക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ അത് അവൾ പാരമ്പര്യമായിട്ട് അവർ അവ അവളിൽ നിന്ന് അവളുടെ തലമുറകളിലേക്ക് വ്യാപിക്കും. നമ്മൾ പറയാറുണ്ട്, ഒരു ഒരു വലിയ ഉയർച്ചയിലെത്തിയ ആരുടെയും പിന്നിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യമുണ്ടെന്നൊക്കെ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. അതായത് ഒരു അമ്മയുണ്ടാവും, പറഞ്ഞു കൊടുത്ത് വളർത്തി വന്ന ഒരമ്മയുണ്ടാവും, ഇല്ലെങ്കിൽ ഉയർച്ചയിൽ എപ്പോഴും തുണയായിട്ടൊരു ഒരു ധർമ്മപത്നി ഉണ്ടാകും. അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ത്രീ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അത് സ്ത്രീകളുടെ ആ ഒരു ഭാവമാണ്. അത് അത് ഇവിടെ സ്ത്രീകൾ എന്ന് പറയുമ്പം പിന്നെ ഈ ഗീത സ്ത്രീ പുരുഷന്മാരെ വേർതിരിച്ച് കാണിക്കുന്നു എന്നർത്ഥമല്ല. ഇത് അർജുനന്റെ ഒരു സംശയമാണ്. ഒരു യുദ്ധത്തിലുണ്ടാകുന്ന നാശങ്ങളെ കുറിച്ചൊക്കെ അർജുനന്റെ ഒരു സംശയമായിട്ടാണ് ഇത് കാണുന്നത്. പക്ഷെ ഇവിടെ ഗീത ഒരിക്കലും സ്ത്രീ പുരുഷ ഭേദം ഒന്നും വെച്ചല്ല ഭഗവാൻ ഒരിക്കലും ഇതിനെ പറയുന്നത്. നമ്മളിൽ എല്ലാവരിലും ഉണ്ട് ഒരു, ഏത് പുരുഷനായാലും സ്ത്രീ ആയാലും എല്ലാവരിലും ഒരു സ്ത്രൈണ ഭാവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കൃഷ്ണനെ കാണിക്കുമ്പോൾ പറയുന്നത് കൃഷ്ണന്റെ അഴകും കൃഷ്ണന്റെ ആ കൃഷ്ണനെ നൃത്തം വരെ നല്ലപോലെ ചവിട്ടും അല്ലെ, നല്ലപോലെ നൃത്തം ചെയ്യുന്നുണ്ടായിരുന്നു, നല്ലപോലെ പാട്ട് പാടും, നല്ല ആർദ്രതയാണ് എല്ലാവരോടും, എല്ലാവരോടും കാരുണ്യഭാവം, ആ ഒരു ഒരു സ്ത്രൈണ ഭാവമാണത്. അതൊരു ഒരു ഭാവങ്ങളിൽ പോലും ഈ നമ്മളിലുള്ള സ്വഭാവം ഇല്ല ഭാവം, അതിൽ പോലും ഒരു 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 സ്ത്രീ പുരുഷ ഭാവങ്ങളുണ്ട്. അതിലെ ആ സ്ത്രൈണ ഭാവം എല്ലാവരിലും ഉണ്ട്. അതാണ് ഈ അർദ്ധനാരീശ്വര സങ്കല്പം പോലും കാണിക്കുന്നത്. പിന്നീട് വന്ന ഒരു കാലഘട്ടം സ്ത്രീകളെയൊക്കെ മാറ്റി നിർത്തി, ഇല്ലേ അടിച്ചമർത്തി എന്നും ഒക്കെ നമ്മുടെ പുരാണങ്ങളോ നമ്മുടെ വേദങ്ങളിലോ ഒന്നും സ്ത്രീകളെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. ഒന്നിന്റെ പേരിലും ഒന്നിന്റെ പേരിലും സ്ത്രീകൾക്ക് ഒരു അയിത്തം കൽപ്പിക്കുകയോ സ്ത്രീകളെ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടില്ല. വലിയ വേദാന്ത ചർച്ചകളിലൊക്കെ സ്ത്രീകൾക്ക് വലിയ സാന്നിധ്യമായിരുന്നു ഉണ്ടായിരുന്നത്. സ്ത്രീകൾക്ക് ഇത് പാടില്ല, അല്ലെ സ്ത്രീകൾ ഇത് ചെയ്യരുത് എന്നൊന്നും ഒരിക്കലും വേദങ്ങളും നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളും നിഷ് നിഷ്കർഷിച്ചിട്ടില്ല. പിന്നീട് വന്ന കുറെ അനാചാരങ്ങൾ, ആ ആചാരങ്ങൾ മാറി അത് അനാചാരമായി മാറിയപ്പോഴാണ് സ്ത്രീകൾ ഇങ്ങനെ വീട്ടിലൊതുങ്ങിക്കൂടി അങ്ങനെയൊക്കെ കാലഘട്ടം മാറിപ്പോയത്. സ്ത്രീ പുരുഷൻ എന്നുള്ള ഒരു വ്യത്യാസമൊന്നും കാണണ്ട, എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഭാവവ്യത്യാസമുണ്ട് എല്ലാത്തിലും. പക്ഷെ പ്രവൃത്തി മണ്ഡലത്തിൽ ഇതിനൊന്നും ഒരു വ്യത്യാസം കാണില്ല. അതിനൊന്നും വലിയ അവകാശവാദങ്ങളുമായിട്ടൊന്നും പോകേണ്ട കാര്യമില്ലെങ്കിൽ പോലും അത് ഇന്നത്തെ അവസ്ഥയിലേക്ക് ആയിത്തീർന്നതാണ് അങ്ങനെ അവകാശവാദങ്ങളൊക്കെ വേണ്ടി വരുന്നത്. അതിൻ്റെ ഒന്നും ഇല്ലെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് ഒരുപാട് ഒരു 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 മാറ്റി നിർത്തപ്പെടേണ്ട ഒരു വസ്തുവായിട്ടല്ല നമ്മൾ നമ്മുടെ പാരമ്പര്യം കണക്കാക്കിയിരിക്കുന്നത്. ഇവിടെ പിന്നെ അർജുനന്റെ ചോദ്യം, അർജുനന്റെ ചോദ്യം ഒരു കുലം നശിച്ചാൽ, കാരണം കുലത്തില് ഒരു ഒരു കുലധർമ്മത്തെ പാലിച്ചുകൊണ്ട് വരുന്നത് അവിടെയുള്ള സ്ത്രീകളാണ്. കാരണം അവരാണ് ഒരു തലമുറയെ വളർത്തിക്കൊണ്ട് വരുന്നത് അല്ലെ, ഒരു കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന വരുന്നത് ആ ധർമ്മം ഉപദേശിച്ചു കൊടുത്താണ്. അപ്പൊ അവർക്കൊരു ദോഷമുണ്ടാകരുത്.
അവരുടെ എഡ്യൂക്കേഷൻ ഇല്ലെങ്കിൽ അവരുടെ നന്മ, അവരുടെ നന്മയെ എന്നും കാത്ത് സമൂഹം രക്ഷിക്കേണ്ട ആവശ്യകതയാണ് അർജുനൻ ഇവിടെ ചോദ്യം ചെയ്യുന്നത്, അങ്ങനെ ചോദിച്ചു പോകുന്നത്. അർജുനൻ ഇതൊക്കെ നേരത്തെ ചിന്തിക്കരുതായിരുന്നു, ഈ യുദ്ധത്തിൽ വന്നു നിന്നാണോ ഇതൊക്കെ ചിന്തിക്കുന്നതെന്ന് നമുക്ക് തോന്നും. ശരിയാണ്, നമ്മളും ഒക്കെ ഉദാഹരണമായിട്ട് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി, പഠിക്കാനൊക്കെ കിട്ടി, അതിന് അഡ്മിഷൻ കിട്ടി ജോയിൻ ചെയ്ത് കഴിയുമ്പോഴാണ് പറയുന്നത് ഓരോ ജീവികളെയൊക്കെ ഇങ്ങനെ കീറി മുറിക്കേണ്ടിയൊക്കെ വരത്തില്ലേ, അതൊക്കെ വലിയ കഷ്ടമല്ലേ, ഇല്ലേ മനുഷ്യന്റെ ബോഡി ഇട്ട് പഠിക്കേണ്ടി വരില്ലേ, ഇല്ലേ രക്തമൊക്കെ കാണത്തില്ലേ എന്ന് പിന്നീട് അവിടെ വന്നു കഴിഞ്ഞ ഒരു എക്സ്ക്യൂസ് പോലെ ചിന്തിച്ച് പറയുന്നത് പോലാണ്. അതെന്താകും? അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കും. എനിക്കത് വേണ്ട, അതിനോട് എനിക്ക് പഠിക്കാൻ എല്ലാ പൈസയും കൊടുത്തു എല്ലാത്തിനും കയറി കഴിഞ്ഞാണ് പറയുന്നത്. അത് ആർക്കൊക്കെയാ ദോഷം ഉണ്ടാകുന്നത്? ആ വീട്ടിലുള്ളവർക്കും അത് സങ്കടമാകും, അതിന് പഠിക്കാൻ വിട്ടവർക്കും സങ്കടമാകും, അല്ലെ? അങ്ങനെ ഒരു അവസ്ഥയിലാണ് അർജുനൻ ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് യുദ്ധം ചെയ്യാൻ വന്നു നിൽക്കുമ്പോഴാണ് ഇതുപോലുള്ള സംശയങ്ങളുമായിട്ട് വരുന്നത്. അതാണ് ചോദിക്കുന്നത്, സ്ത്രീകൾ ദുഷിക്കുമ്പോൾ ജാതി കലർപ്പുള്ള സന്താനങ്ങൾ ഉണ്ടാകുന്നില്ലേ? അർജുനന്റെ ചോദ്യമാണ്. ശരിയാണ്, വീട്ടിലെ കയറി സ്ത്രീകളെ ആക്രമിച്ചു, ആ കുലത്തെ മൊത്തം മുടിച്ചു, എന്നിട്ട് അവരെ മതം മാറ്റുന്നു. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു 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 കുലത്തിന് മുഴുവൻ നാശമല്ലേ വരുന്നത്. പിന്നീട് പിന്നീടാണേലും ആ പാരമ്പര്യം തന്നെ നശിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്. ആ ഇവർക്ക് ഇതുവരെ പുലർത്തിക്കൊണ്ടുവന്ന ഇവരുടെ ധർമ്മവും ഇവരുടെ പൂർവികരും ഒക്കെ അവർക്ക് വേണ്ടി നമുക്കൊരു കടമയുണ്ട്. നമ്മൾ ഈ ഗീതയിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ പറഞ്ഞു, നമുക്ക് നമ്മളോട് മാത്രമല്ല നമ്മുടെ അച്ഛനമ്മമാരോടുണ്ട്, അവരുടെയും പൂർവികരോടുണ്ട്. നമ്മൾ കടന്നു കടന്നു വന്ന ഈ വഴികളിലെല്ലാം നമുക്ക് പുലർത്തി വന്ന ആ ധർമ്മങ്ങളെല്ലാം നമ്മൾ അതിനെ ധർമ്മത്തെ സംരക്ഷിച്ചു പോകേണ്ട ചുമതലകളും നമുക്കുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള നാശങ്ങൾ വരില്ലേ എന്നുള്ളതാണ് അർജുനന്റെ ചോദ്യങ്ങൾ. അർജുനൻ ചോദിക്കുകയാണ്, ഹേ കൃഷ്ണ, അധർമ്മത്തിന്റെ വ്യാപ്തിയാൽ കുലസ്ത്രീകൾ ദുഷിക്കുന്നു. നല്ലവരായ സ്ത്രീകൾ, അവരാണ് ധർമ്മം ഉപദേശിച്ചു കൊടുക്കേണ്ടത്, അവരൊക്കെ ദുഷിക്കുകയല്ലേ? വൃഷ്ണിവംശജനായ ഭഗവാനെ, സ്ത്രീകൾ ദുഷിക്കുമ്പോൾ ജാതിക്കലർപ്പുള്ള സന്താനങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അവരുടെ പാരമ്പര്യം നശിക്കുകയാണ്. ഇതുവരെ പുലർത്തി വന്ന നമ്മളെല്ലാം ഒരു ആചാരം പുലർത്തി വരുന്നുണ്ട്. ആ ആചാരങ്ങളും ആ ധർമ്മങ്ങളും ഒക്കെ അവിടെ എല്ലാം മാറി മറിയുകയാണ് ഒരു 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 കുലം നശിക്കുമ്പോൾ ചെയ്യുന്നത് എന്നാണ് അർജുനൻ ഇവിടെ, അർജുനന്റെ സംശയമാണ്. അർജുനൻ ചോദിക്കുകയാണ്, നമ്മുടെ കുട്ടികളെ പലരും ഓരോ കാപട്യം നിറഞ്ഞ പ്രണയം, ഇല്ലേ പ്രേമം, കാമം, ഇതിന്റെയൊക്കെ പേര് പറഞ്ഞില്ലേ മയക്കുമരുന്ന്, അതുപോലുള്ള കാര്യങ്ങളുടെയൊക്കെ പേരിൽ അതൊക്കെ കൊടുത്ത് മയക്കി, ഇല്ലെങ്കിൽ പലതും ചുമ്മാതെ സ്നേഹം നടിച്ച് അവരെ വലയിലാക്കി കൊണ്ടുപോയി നമ്മുടെ ധർമ്മമെല്ലാം മാറ്റി അവരുടെ മതമെല്ലാം മാറ്റി പിന്നീട് അവർ അവരെത്തിപ്പെടുന്ന കുഴികളിൽ നിന്ന് അവർക്ക് കര കയറാൻ വയ്യാതാകും. അവരെ എന്നിട്ട് പിന്നെ കൊണ്ടുപോകുന്നത് എവിടെയൊക്കെയാണ്. ഈ ജിഹാദികളായിട്ടും I S I S എന്ന് പറഞ്ഞ ഭീകര സംഘടനകളിലൊക്കെ പ്രവർത്തിക്കാനും അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും അവിടെ ഇവിടെയൊക്കെ. കാരണം എന്നിട്ട് അവരെ പറഞ്ഞു ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്, ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നേരിട്ട് സ്വർഗത്തിലെത്താം, അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ലോബികളാണ് ഇപ്പൊ നമുക്ക് ചുറ്റുമുള്ളത്. നമുക്ക് ചുറ്റുമുള്ള ഈ കാഴ്ചകൾ കാണുമ്പോൾ ഈ ചോദ്യങ്ങളുടെയൊക്കെ പ്രസക്തി, അന്നേ എഴുതി വെച്ച ഗീതയിലുള്ള ഈ ചോദ്യങ്ങളുടെയൊക്കെ ഒരു സംശയത്തിന്റെയൊക്കെ പ്രസക്തി നമുക്ക് വ്യക്തമാകും ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ. കാരണം ഒരു ധർമ്മം, ഒരു കുലത്തെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റുന്ന അവിടുത്തെ സ്ത്രീകളെ ഉപദ്രവിച്ചാലോ സ്ത്രീകളെ നശിപ്പിച്ചാലോ അങ്ങനെയാണ് ആ കുലം മുഴുവൻ നശിച്ചു പോകില്ലേ എന്നുള്ള അർജുനന്റെ സംശയമാണ്. നമ്മളുമൊക്കെ അലേർട്ടാകണം. എത്ര എത്രമാത്രം എവിടെ ഒരു പഠിക്കാൻ പോകുന്നിടത്തും ഒരു വിദ്യാലയങ്ങളിലാണേലും പലരും പല പല കഴുക കണ്ണുകളോടുകൂടി നോക്കിയിരിക്കുന്നവരിലെല്ലാം നമുക്കുണ്ടാവേണ്ട അലേർട്ട്നെസ് ആണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്ര അലേർട്ടായെങ്കിൽ മാത്രമേ നമ്മളുടെ ധർമ്മത്തിലൂടെ നമുക്ക് മുന്നോട്ട് ചരിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കി തരുകയും കൂടെ ഈ ശ്ലോകം ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ ശ്ലോകം ചൊല്ലാം. അധർമാഭിഭവാത് കൃഷ്ണ അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. ഇനി അടുത്ത ഒരു ശ്ലോകം കൂടെ നമുക്ക് ഇന്ന് പഠിക്കാം, കാരണം ഇതിന്റെ ഒരു ഒരു തുടർച്ചയായിട്ട് വരും. സങ്കരോ നരകായൈവ സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ ലുപ്തപിണ്ഡോദകക്രിയാഃ. എന്നൂടെ ചൊല്ലാം. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. സങ്കരഃ, സങ്കരം എന്ന് പറഞ്ഞാൽ വർണ്ണസങ്കരം. അർജുൻ ചോദിക്കുന്നുണ്ട് വർണ്ണസങ്കരം ഉണ്ടാവില്ലേ? അതെ, അങ്ങനെ ഉണ്ടാകുന്ന വർണ്ണസങ്കരം. സങ്കരഹ നരകായ ഏവ നരകഹേതുവായി തന്നെ ഭവിക്കുന്നു. കുലജ്ഞാനാം കുലനാശം വരുത്തുന്നവരുടെ കുലസ്യ ച കുലത്തിനും പതന്തി വീഴുന്നു. ഇവിടെ നരകത്തിൽ വീഴുന്നു. പിതരഹ ആരാണ് വീഴുന്നത്? പിതൃക്കൾ. യേഷാം ഇവരുടെ ലുപ്തപിണ്ഡോദക ക്രിയാഹ പിണ്ഡദാനവും ഉദകക്രിയകളും. നമ്മൾ പിതൃ പിതൃക്കൾക്ക് വേണ്ടി ബലിയിടത്തില്ലേ, അതൊക്കെയാണ് പിണ്ഡദാനവും ഉദകക്രിയയും ഒക്കെ ഇല്ലാത്തവരായി ലുപ്തര ലുപ്തരായി അതൊന്നും കിട്ടാത്തവരായി തീരുകയില്ലേ എന്നാണ് ചോദ്യം. സങ്കരഹ വർണ്ണസങ്കരം കൊണ്ട് ഈ അപ്പം പറയാണ് ഈ വർണ്ണസങ്കരം ഉണ്ടായിക്കഴിഞ്ഞാൽ കുലനാശത്തിനും കുലത്തിനും നരകഹേതുവായി തന്നെ ഭവിക്കുന്നു. എന്തെന്നാൽ ഈ കുലഘ്നന്മാരുടെ, ഈ കുലം നശിപ്പിക്കുന്നവരുടെ പിതൃക്കൾക്ക് പിണ്ടദാനവും ഉദക്രിയയും ഇല്ലാത്തവരായിട്ട് നരകത്തിൽ പതിക്കുന്നു. നമുക്കറിയാം, നമ്മൾ നമ്മുടെ പൂർവികരെ സ്മരിച്ചുകൊണ്ടാണ് അവർക്ക് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ബലികർമാദികളൊക്കെ നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത് അല്ലെ? അതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞ് നമുക്ക് നമ്മൾ നമ്മൾ വന്ന വഴി, നമ്മൾ വന്ന നമ്മുടെ പൂർവികരെയൊക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന ക്രിയകളാണ്. ഇതിപ്പം വേറെ ഒരു കുലത്തിലേക്ക് പോയി വേറൊരു നമ്മുടെ കുലധർമ്മങ്ങളൊക്കെ വെടിഞ്ഞ് വേറെ ഒരു ആചാരത്തിന്റെയോ അനുഷ്ഠാനത്തിന്റെയോ ഒക്കെ വെറും സ്നേഹത്തിന്റെയോ ഇല്ലെങ്കിൽ കാപട്യം കാണിക്കുന്ന ഇതിന്റെയൊക്കെ പേരിൽ പോയവരൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നീട് അവർക്കുണ്ടാകുന്ന സന്താനങ്ങളും ഒക്കെ അവർക്ക് ഈ ധർമ്മം അനുഷ്ഠിക്കാൻ പറ്റുമോ? ഇല്ല. അവർക്ക് പിതൃക്കളെ ഓർക്കും നമ്മുടെ ആചാരങ്ങളൊക്കെ മാറിപ്പോകും, ധർമ്മങ്ങളൊക്കെ മാറും. അപ്പൊ ആ നമ്മളൊക്കെ എന്നാ ഇതൊക്കെയാണോ വലിയ കാര്യമെന്ന് ചോദിക്കും. പക്ഷെ നമ്മൾ വന്ന വഴികളും നമ്മൾ പിതൃ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന അവരെയൊക്കെ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ സേവിക്കേണ്ടത്. മാതാപിതാക്കളെ മരിച്ചു കഴിഞ്ഞവരെ ആണേലും നമ്മൾ ഓർക്കണം, നമ്മൾ വന്ന വഴി, നമ്മുടെ ധർമ്മം, നമ്മുടെ കുലം, നമ്മുടെ ആചാരങ്ങൾ, ഇതൊക്കെ നമ്മൾ സ്മരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മുടെ ധർമ്മത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. നമ്മൾ ഒഴിവാക്കാനാവാത്ത കാര്യങ്ങളായിട്ടാണ് ഈ പിതൃകർമാദികളെ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ അപ്പം ഈ പല വർണ്ണസങ്കരത്തിൽ ജനിച്ച കുട്ടികളൊക്കെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകില്ലേ എന്നാണ് അർജുനന്റെ ചോദ്യം. അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ പിതൃക്കളൊക്കെ അവർക്കൊക്കെ മോക്ഷം കിട്ടാതെ, അവർക്കൊക്കെ മോക്ഷം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പിതൃപൂജകളൊക്കെ നടത്തുന്നതായിട്ടാണ് നമ്മുടെ സങ്കല്പം. അങ്ങനെ ആകുമ്പോൾ അവർക്ക് അത് ആ മോക്ഷം കിട്ടാതെ അവർ അവരും നരകത്തിൽ പതിക്കില്ലേ എന്നാണ് അർജുനന്റെ ഈ ചോദ്യം. അതായത് അതിന്റെ ഒക്കെ അർത്ഥം നമ്മൾ നമ്മൾ പരമ്പരാഗതമായി പിന്തുടർന്ന് വന്ന ആ ഒരു രീതികളൊക്കെ ആകെ മാറി മറിയും അല്ലെ? നമ്മൾ നമ്മളുടെ സന്തതികളും ഒക്കെ നമ്മൾ അവർക്ക് ധർമ്മം പറഞ്ഞു കൊടുക്കേണ്ട അവർ ചുമതല കൂടെ നമുക്കുണ്ട്. നമ്മുടെ പരമ്പരാഗതമായി നമ്മൾ ആചരിച്ചു വന്ന അനാചാരങ്ങളെ പിന്തുടരണമെന്നല്ല, ആചാരങ്ങളുണ്ട് പലതും, നമ്മൾ പുലർത്തേണ്ട പല ധർമ്മങ്ങളുമുണ്ട്. അതിനെയൊക്കെ നമ്മുടെ തലമുറകളിലേക്ക് നമ്മൾ കൈമാറണം. അങ്ങനെ ആ കൈമാറി കൈമാറി നമ്മുടെ തലമുറകളും അത് അനുഷ്ഠിച്ചു വരുമ്പോഴാണ് പരമ്പരാഗതമായി പിന്തുടർന്ന നമ്മുടെ കുലത്തിലുണ്ടായിരുന്ന പല പൂർവികരുടെയും പ്രശസ്തിയും പേരും അവരുടെ പേര് പോലും നിലനിന്നു പോരുന്നത്. പലയിടത്തും കണ്ടിട്ടില്ലേ, കുലത്തിന്റെ പേര് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വാർഷ്ണേയ, കൃഷ്ണനെ കയറി അർജുനൻ വിളിക്കുകയാണ്, കുലത്തിന്റെ പേര് പറഞ്ഞാണ് വിളിക്കുന്നത്, വൃഷ്ണി വംശത്തിൽ പിറന്നവനെ. അങ്ങനെ ആ ഒരു ഒരു വംശമുണ്ട്, നമുക്കൊരു വംശം അവകാശപ്പെടാൻ നമുക്കൊരു വംശമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. ഇന്നത്തെ തലമുറ വേണേ ചോദിക്കും, ഇതൊക്കെ എന്തിനാണ് എന്തിനാണ് ഒരു വംശത്തെ അവകാശപ്പെടുന്നത്, ഇല്ലെങ്കിൽ അതെന്തിനാണെന്നൊക്കെ ചോദിക്കും. ഈ ധർമ്മങ്ങളൊക്കെയാണ് നമ്മളെ ഇങ്ങനെ സമൂഹത്തിലൊരു അധർമ്മ പ്രവൃത്തികളൊന്നും ചെയ്യാതെ നല്ല പ്രവൃത്തികൾ ചെയ്ത് മുന്നേറണമെന്ന് നമ്മളെ നയിക്കുന്നത്. നമ്മൾ ആചരിക്കേണ്ട ഈ ധർമ്മങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ നല്ല രീതിയിലേക്ക് മനുഷ്യനെ നയിക്കാനായിട്ട് പരമ്പരാഗതമായി ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. ഇതിനൊക്കെ ഒരു നാശം വരുമ്പോൾ ഒരു സമൂഹത്തിന് തന്നെ ദോഷം വരികയാണ്. സമൂഹം പല രീതിയിൽ ദുഷിച്ചു പോവുകയാണ്. അത് എവിടെയെല്ലാം സംഭവിക്കും, എല്ലായിടത്തും അതിന്റെ പ്രതിഫലനങ്ങളുണ്ടാകും, എല്ലാ സ്ഥലത്തേക്കും അത് വ്യാപിക്കും. അതാണ് ഇവിടെ അർജുനന്റെ ചോദ്യം. ഇതൊക്കെ നശിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂർവികർക്ക് പോലും മോക്ഷം കിട്ടാതെ പോകില്ലേ എന്നാണ് അർജുനന്റെ ചോദ്യം. ഈ ഈ ധർമ്മങ്ങളൊക്കെ നശിച്ചാൽ, ഇതൊക്കെ ആചരിക്കാതിരിക്കുമ്പോൾ എന്നാണ് അർജുനന്റെ സംശയം. ശരിയാണ്, നമ്മൾ നമ്മൾ ആചരിക്കേണ്ട ധർമ്മങ്ങളൊക്കെ ഇതൊക്കെ അന്യം നിന്ന് പോകും. നമ്മളിത് പുലർത്തിക്കൊണ്ട് വന്നില്ലെങ്കിൽ നേരായ രീതിയിൽ ധർമ്മത്തെ പാലിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത്. നമ്മളിൽ തന്നെ ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഒരു ആവശ്യമില്ലാതെ സംഘർഷങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അത് യുദ്ധമാണ്. ആ യുദ്ധം നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എന്താണ്? നമ്മുടെ സ്വഭാവത്തിലൊക്കെ ഉള്ള ഒരു വൈകല്യത്തിലേക്കാണ്. നമ്മൾ നമ്മളിലുള്ള ആ ഒരു ദയ, കാരുണ്യം, അതുപോലുള്ള ഒരു സ്ത്രൈണ ഭാവങ്ങളൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. അതൊക്കെയാണ് നമ്മൾ ഈ ഈ സമൂഹത്തിൽ നമ്മളെ എല്ലാവരിലും ഒരു ഒരുമിപ്പിച്ച് നിർത്തുന്നത്. ഒരു ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമ്മളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന നമ്മുടെ പല സ്വഭാവങ്ങളും നഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ എന്തായിത്തീരും? ആ സ്വഭാവ വൈകല്യമുള്ളവരായിത്തീരും. ആ സ്വഭാവ വൈകല്യത്തിൽ നിന്ന് ഉടലെടുക്കുന്നതോ വലിയ വലിയ ക്രിമിനൽ ബുദ്ധികളാണ്. അങ്ങനെയും ഇതിനെ ഈ ഈ ഈ ശ്ലോകങ്ങൾ വ്യാഖ്യാനിക്കപ്പെടാം. നമ്മളിൽ തന്നെ നടക്കുന്നത് നോക്കുമ്പോൾ വലിയ ക്രിമിനൽ ബുദ്ധി ഉണ്ടാകും. ആ ക്രിമിനൽ ബുദ്ധി എന്തിനാണ്? നാശത്തിലേക്ക് നയിക്കും. എവിടെയും ആരെയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന പലതും നമ്മൾ കേൾക്കുന്നില്ലേ? നല്ല നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു കുഞ്ഞ് ഒരു സ്ത്രീകളെ കണ്ടാലും കുഞ്ഞുങ്ങളെ കണ്ടാലും ഒക്കെ ഉപദ്രവിക്കണമെന്നുള്ള മനസ്സ് തോന്നുമോ? ഇല്ല, ഒരിക്കലും തോന്നത്തില്ല. അവരവരുടെ അമ്മയും സഹോദരിയും ഒക്കെ അവിടെ കാണും. പഠിച്ചു വളർന്നു വരുന്ന നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട്, നമ്മുടെ ആചാരങ്ങളും ധർമ്മങ്ങളും ഇതൊക്കെയാണെന്ന് പറഞ്ഞു വരുന്ന ഒരു കുഞ്ഞ് സമൂഹത്തിന് മുതൽക്കൂട്ടാകും. അതേസമയം അല്ലാത്ത രീതിയിൽ വളർന്നു വരുന്ന കുട്ടികൾ എങ്ങനെയാണ്? അവർക്ക് പല വൈകൃതങ്ങളുമാണ് തോന്നുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോഴും സ്ത്രീകളെ കാണുമ്പോൾ പ്രായഭേദമന്യേ അവർക്കുണ്ടാകുന്ന വൈകൃതങ്ങളിൽ നിന്ന് പല ദോഷങ്ങളും പലതും അവർ ചെയ്തു കൂട്ടും. അങ്ങനെ ഈ സമൂഹത്തിന് എന്തുമാത്രം അധഃപതനം വരുന്നു. നമ്മൾ പല ന്യൂസുകളും ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലേ? അങ്ങനെ നമ്മളിൽ തന്നെ ഉടലെടുക്കുന്ന ആ സ്വഭാവ വൈകൃതങ്ങളാണ് നമ്മളെ കൊണ്ട് പല ദോഷങ്ങളിലേക്കും എത്തിക്കുന്നത്. പല ദോഷങ്ങളിലും പല പല ക്രിമിനൽ മെന്റാലിറ്റിയിലേക്കും നമ്മൾ ചെന്ന് ചാടുന്നതായിട്ട് കാണാൻ പറ്റും. ആ അങ്ങനെയൊക്കെ സംഭവിക്കില്ല. ഈ ധർമ്മം നശിച്ചാൽ, നമ്മളിലുള്ള ധർമ്മം നശിച്ചാൽ എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും എന്നുള്ളതാണ് അർജുനന്റെ ആ ആവലാതി, ആ സംശയം. കൃഷ്ണനോട് ചോദിക്കുകയാണ്, നമ്മുടെ കുലം മുഴുവൻ നശിക്കുകയല്ലേ, നമ്മളുടെ സ്വഭാവം മുഴുവൻ മാറത്തില്ലേ, അങ്ങനെ സമൂഹത്തിൽ സന്തോഷമില്ലായ്മ ഉണ്ടാകുകയല്ലേ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് അർജുനൻ ഈ ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെയും ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങളിലും ഒക്കെ അർജുനന്റെ ഈ സംശയങ്ങളാണ് കടന്നു വരുന്നത്, അർജുനൻ ചോദിക്കുന്നത്. എന്നുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. എന്നിവിടെ രണ്ട് രണ്ടാമത്തെ ശ്ലോകം കൂടെ ചൊല്ലാം. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. ഇനി ആരാണ് ശ്ലോകം ചൊല്ലുന്നത്?
ഞാൻ ചൊല്ലിക്കോട്ടെ.
ചൊല്ലിക്കോളൂ.
അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ.
Very good. ഇനി ആരാണ്?
ചൊല്ലിത്തരാവോ?
ആ, ചൊല്ലിത്തരാം. അധർമാഭിഭവാത് കൃഷ്ണ
അധർമാഭിഭവാത് കൃഷ്ണ
പ്രദുഷ്യന്തി കുലസ്ത്രിയഃ
പ്രദുഷ്യന്തി കുലസ്ത്രിയഃ
സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ
സ്ത്രീഷ് സ്ത്രീഷു ദുഷ്ടാസ്തു വാർ വാർഷി വാർഷ്ണേയ
വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ
ജായത്തെ വർണ്ണസങ്കരഃ
സങ്കരോ നരകായൈവ
സങ്കരോ നരകായേവ
കുലഘ്നാനാം കുലസ്യ ച കുലഘ്നാനാം
കുല കുലജ്ഞാനാം കുല കുലശ്ചയ
കുലസ്യ ച
കുലസ്യ ച
പതന്തി പിതരോ ഹ്യേഷാം
പതന്തി പിതരോ ഹേഷാം
ലുപ്തപിണ്ഡോദകക്രിയാഃ
ലുപ്തപിണ്ഡോദക
ക്രിയാഃ.
ക്രിയാ.
അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. എല്ലാവരും ചൊല്ലി പഠിക്കണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ നിർത്താം. നമസ്കാരം.